Hi all, welcome to my YouTube channel. ഇന്നത്തെ വീഡിയോ ഒരു കുഞ്ഞു ഹോം ടൂറാണ്. രാജസ്ഥാനിലെ ഞങ്ങളുടെ സർക്കാരി ക്വാർട്ടറിൻ്റെ ഒരു കുഞ്ഞു ഹോം ടൂറാണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഡോറ് തുറന്ന് കയറി വരുന്നത് ഒരു റൂമിലേക്കാണ്. ഒരു ലിവിങ് ഏരിയയാണ്. ഈ ലിവിങ് ഏരിയ സ്ഥലപരിമിതി കാരണം നമ്മൾ ബെഡ്റൂമാക്കി മാറ്റിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു ബെഡ്റൂമായിട്ടാണ് ഉപയോഗിക്കുന്നത്. തീരെ ചെറിയ റൂമൊന്നുമല്ല, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു റൂമാണ്. ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. കൂടാതെ ഇവിടെ സ്റ്റഡി റൂം സെറ്റ് ചെയ്തിട്ടുണ്ട്. മാത്രമല്ല പൂജാ സ്പേസും ഇവിടെ തന്നെയാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ റൂമിൽ നിന്നാണ് ബെഡ്റൂമിലേക്കും ബാൽക്കണിയിലേക്കും കിച്ചണിലേക്കും പോകാനുള്ള വഴി. ഇതാണ് നമ്മുടെ കിച്ചൺ. അത്യാവശ്യം വലിയൊരു കിച്ചൺ തന്നെയാണ്. കണ്ടോ, അത്യാവശ്യം വലുത് തന്നെയാണ് കിച്ചൺ. ഇനി നമുക്ക് ബെഡ്റൂം ഒന്ന് കാണാം. ബെഡ്റൂം തീരെ കുഞ്ഞൊന്നുമല്ല, കുറച്ച് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബെഡ്റൂമാണ്. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. ഇവിടെ ഈ സൈഡിലായിട്ടൊരു സ്റ്റഡി ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ബെഡ്റൂമിൻ്റെ പുറത്ത് സൈഡിലായിട്ടാണ് വാഷ് ഏരിയ ഉള്ളത്. ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്കുള്ള ബാൽക്കണിയിലാണ് ഒരു കിച്ചൺ ഗാർഡൻ സെറ്റ് ചെയ്തിട്ടുള്ളത്. ചെറിയ രീതിയിൽ ഒരു കിച്ചൺ ഗാർഡനാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം പച്ചക്കറികൾ, വെണ്ട, ചീര, വഴുതനങ്ങ, പച്ചമുളക്, ഇങ്ങനെ അത്യാവശ്യം വേണ്ട കാര്യങ്ങളൊക്കെ നമ്മുടെ കയ്യ കൈയിൻ്റെ അടുത്ത് തന്നെ, കയ്യെത്തും ദൂരത്ത് തന്നെ കിട്ടുമ്പോൾ അതൊരു പ്രത്യേക സുഖം തന്നെയാണ്. ഇത് നമ്മുടെ ബാൽക്കണിയിൽ നിന്നും പുറത്തേക്കുള്ള വ്യൂ ആണ്. കുട്ടികൾക്ക് കളിക്കാനുള്ള നല്ലൊരു പാർക്കും കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെ ഉണ്ട്. അപ്പം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണം. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ thank you.